കൊച്ചിയിലൊരു വലിയ തീപിടുത്തമുണ്ടായതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഫോർട്ട് കൊച്ചിയെയും മട്ടാഞ്ചേരിയെയും വിറപ്പിച്ച തീപിടുത്തമുണ്ടായത്. മുന്നൂറോളം വീടുകളും സ്ഥാപനങ്ങളും അന്ന് കത്തിയമർന്നു. തീപിടുത്തത്തിന്റെ സ്മാരകമായി ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച കരിങ്കൽ തൂൺ ഇന്നും ഫോർട്ട് കൊച്ചിയിലെ വാസ്കോഡഗാമ സ്ക്വയറിന് സമീപത്തുണ്ട്. അന്ന് കേട്ടുവരാം.
ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും നാട് ഭരിച്ചിരുന്ന കാലത്ത് kochi നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് വലിയൊരു തീപിടുത്തമുണ്ടായിരുന്നു. അന്ന് ആ തീപിടുത്തത്തിൽ വലിയ നഷ്ടമാണ് കൊച്ചിക്ക് സംഭവിച്ചത്. ആ തീപിടുത്തത്തിന്റെ ഓർമ്മക്കായി ഫോർട്ട് കൊച്ചിയിലൊരു സ്മാരകശിലയുണ്ട്. അതിന്റെ കാഴ്ചകളൊന്ന് നമുക്ക് കണ്ടുവരാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ജനുവരി നാല് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഫോർട്ട് കൊച്ചിക്കും മട്ടാഞ്ചേരിക്കുമിടയിൽ നങ്കൂരമിട്ട ചന്ദ്രഭാനു കപ്പലിന് തീപിടിച്ചു. പരിഭ്രാന്തരായ ജനം കയർ പൊട്ടിച്ചു. കപ്പൽ കടലിലേക്ക് തള്ളിവിട്ടു. പക്ഷേ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് പായക്കപ്പൽ തീരത്തേക്കടുത്തു. മുന്നൂറോളം വീടുകളും സ്ഥാപനങ്ങളും കത്തി നശിച്ചു. കൽവത്തി പള്ളിയിലും ആസ്പിൻ വാളിലുമാണ് നാട്ടുകാർ അഭയം തേടിയത്.
ആ കാലത്തുള്ളൊരു കപ്പൽ, ആ കപ്പലിൽ തീപിടുത്തം കണ്ടു. തീ ആളി കത്തി, തീ ആളി കത്തി. ആ ആ തീ പിന്നീട് കൊച്ചിയിലെ ഏകദേശം മുന്നൂറോളം കെട്ടിടങ്ങളെ നശിപ്പിച്ചു എന്നാണ് അന്നത്തെ പത്രവാർത്തകളും മറ്റും രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഗ്രേറ്റ് fire ഓഫ് കൊച്ചിൻ എന്നാണ് ബ്രിട്ടീഷുകാർ തീപിടുത്തത്തെ വിശേഷിപ്പിച്ചത്. തീപിടുത്തം കെടുത്താൻ ആഴ്ചകൾ വേണ്ടി വന്നു. ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റു തകർന്നിരുന്ന പോർച്ചുഗീസ് പള്ളിയായ സാന്റക്രൂസ് ബസലിക്കയിലെ തൂൺ ഇവിടെ കൊണ്ടുവന്നു തീപിടുത്തത്തിന്റെ സ്മാരകമായി സ്ഥാപിച്ചു.
അതിൽ പറയുന്നത് ബ്രിട്ടീഷുകാർ വലിയ ദുരന്തമുണ്ടായിട്ടും കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്നുള്ളൊരു വിമർശനം അതിനകത്തുണ്ട്. എന്തായാലും ഗ്രേറ്റ് fire ഓഫ് കൊച്ചിൻ അതിനെ സ്മരിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ തൊട്ടടുത്ത വർഷം ഒരു സ്മാരകം അവിടെ കൊണ്ടുവന്ന് വെച്ചു. അതാണ് ഈ തൂണ്. സാന്റക്രൂസ് ബസിലിക്ക അതിനു മുമ്പുണ്ടായിരുന്നൊരു യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ പീരങ്കികളുടെ വെടിയേറ്റ് അതിൻ്റെ ഭാഗികമായി തകർന്നിരുന്നു. ആ തൂണ് ആ തൂണ് എടുത്തുകൊണ്ടുവന്ന് കടൽ തീരത്ത് വെക്കുകയും ഒരു സ്മാരകമാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ കാണുന്നത് വെറുമൊരു കരിങ്കൽ ശിലയല്ല, കേരളത്തെ വിറപ്പിച്ച ഒരു തീപിടുത്തത്തിന്റെ സ്മാരകമാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter P T Muhammad Jaseem in reporter, Kochi.